ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. വൃന്ദാവന വിഹാരലാൽ കീ ജയ്. കാളിയമർദ്ദനം എന്നുള്ള ലീലകളാണ് നമ്മൾ അനുസ്മരിച്ചുകൊണ്ടിരുന്നത്. ഈ കാളിയ മർദ്ദനം എന്നുള്ള ഭാഗം നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞാൽ സർപ്പഭയമൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു ഫലശ്രുതിയും, പിന്നീട് വീണ്ടും പരീക്ഷത്തിന്റെ ഒരു ചോദ്യം എന്താണ്? നാഗങ്ങളുടെ സങ്കേതമായിട്ടുള്ള ഈ രമണക ദ്വീപ്, ആ രമണക ദ്വീപിൽ നിന്നും എന്തുകൊണ്ടാണ് കാളിയൻ ഇവിടെ കാളിന്ദിയിൽ വന്ന് താമസിക്കുവാനുള്ള കാരണം എന്ന് ചോദിക്കുന്നതിന് ശ്രീ ശുകബ്രഹ്മർഷി കൊടുക്കുന്ന മറുപടിയാണ് ഇനിയുള്ള ഭാഗത്ത് വർണ്ണിക്കുന്നത്. മഹാതലം എന്ന ഒരു സ്ഥലം നമ്മൾ ബിലസ്വർഗങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ആ മഹാതലത്തില് ആ ലോകത്തിലെ ക്രോധവശം എന്നു പേരായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ കാളിയനടക്കമുള്ള സർപ്പങ്ങളുടെ സങ്കേതമെന്ന് പഞ്ചമസ്കന്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ജംബുദ്വീപത്തിന്റെ, ഈ ഏഷ്യാ ഭൂഖണ്ഡത്തിന്റെ ഉപദ്വീപുകളിലൊന്നാണ് യഥാർത്ഥത്തിൽ ഈ രമണകം എന്നുള്ള ഒരു സ്ഥലം. അപ്പൊ അവിടെ ശാൽമലത്തിലെ ഒരു ഖണ്ഡമാണ് രമണകം എന്നും വേറൊരു രീതിയിൽ കാണാൻ സാധിക്കും. അവിടെ ആ ശാൽമലം എന്ന പറഞ്ഞ സ്ഥലത്താണ് യഥാർത്ഥത്തിൽ ഗരുഡന്റെ വാസം. അവിടെ രമണകത്തിലെ ഒരു വൃക്ഷ ചുവട്ടിൽ വെച്ച് മാസം തോറും ഗരുഡന് ബലി നൽകുക എന്നുള്ള ഒരു സമ്പ്രദായം, ഒരു സന്ധി ഇവര് സർപ്പങ്ങള് എടുത്തു. ആ സന്ധി ഏൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കാലത്ത് ഗരുഡന്റെ അമ്മയായിട്ടുള്ള വിനതയെ കൊണ്ട് സർപ്പങ്ങളുടെ അമ്മയായിട്ടുള്ള കദ്രു, ഇവര് തമ്മിലുള്ള ഒരു സ്പർദ്ധ കൊണ്ട് ഈ കദ്രു വിനതയെ കൊണ്ട് ദാസ്യപ്പണി ചെയ്യിച്ചു എന്നുള്ള ഒരു ഒരു വാർത്ത അറിഞ്ഞതായിട്ടുള്ള ഗരുഡൻ തൻ്റെ അമ്മയെ ഇതിൽ നിന്നും ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് ദേവന്മാരുമായിട്ട് സന്ധി ചെയ്ത് യുദ്ധം ചെയ്ത് അമൃത് കൊണ്ടുവന്ന് ദാ അവിടെ എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം ഗരുഡന് പാമ്പുകളോട് വൈരമുണ്ടാവുകയും പിന്നീട് കണ്ട പാമ്പുകളെ എല്ലാം കൊത്തി തിന്നു തുടങ്ങുകയും ചെയ്യുകയാണ്. ഇത് കണ്ട് ഭയപ്പെട്ടതായിട്ടുള്ള സർപ്പങ്ങളെല്ലാം എന്ത് ചെയ്തു? എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഗരുഡനുമായിട്ട് ഒരു സന്ധിയിൽ ഏർപ്പെട്ടു. മാസത്തിലൊരിക്കൽ വാവ് ദിവസം ഈ ശാൽമക ശാൽമകത്തിന്റെ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് ബലി തന്നോളാം എന്നുള്ള ഒരു വ്യവസ്ഥ അവിടെ എടുത്തു. അപ്പൊ ഓരോ പർവങ്ങളിലും താന്താങ്ങളുടെ ഊഴം അനുസരിച്ചുകൊണ്ട് നാഗങ്ങള് തങ്ങളുടെ രക്ഷയെ മുൻനിർത്തിക്കൊണ്ട് മഹാബലവാനായിട്ടുള്ള ആ ഗരുഡന് വേണ്ട പോലെ ബലിയൊക്കെ അവിടെ സമർപ്പിച്ചു. എന്നാൽ ഈ ബലി എല്ലാ മാസവും നടന്നിങ്ങനെ വരുന്നുണ്ട്. ക്രമേണ അഹങ്കാരിയായിട്ടുള്ള കാളിയന്റെ ഊഴം വന്നതോടുകൂടി കാളിയൻ എന്ത് ചെയ്തു? പറഞ്ഞതുപോലെയൊക്കെ തന്നെ വൃക്ഷച്ചുവട്ടിലെ ബലികളൊക്കെ എല്ലാം ഒരുക്കി വെച്ചു. ഒരുക്കി വെച്ച് ഗരുഡനെ കാത്തു നിൽക്കുകയുണ്ടായപ്പോൾ തൻ്റെ ഉള്ളിലൊരു ചെറിയൊരു അഹങ്കാരം വന്നു കയറി. തൻ്റെ ഉള്ളിലുള്ള ഈ വിഷവീര്യങ്ങളെയൊക്കെ അയാളെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും എന്നുള്ള ഒരു ബുദ്ധിമോശങ്ങളെ ബുദ്ധിമോശത്തെ കൊണ്ട് എന്ത് ചെയ്തു? ഗരുഡന് വെച്ചതായിട്ടുള്ള ആ ബലി സാധനങ്ങൾ മുഴുവൻ താൻ തന്നെ അവിടുന്ന് ഭക്ഷിച്ചു എന്ന് പറയുകയാണ്. അപ്പൊ വൈനതന്റെ ഈ വരവ് കണ്ടുകൊണ്ട് ഈ കാങ്കെ തന്നെ കാളിയൻ അതെല്ലാം അവിടുന്ന് തിന്നു. എന്തായാലും ഗരുഡനോട് യുദ്ധത്തിന് തയ്യാറായി. ഇത് കണ്ട് ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ ക്രുദ്ധനായിക്കൊണ്ട് തൻ്റെ ഇടത്തെ ചിറകുകൊണ്ട് കാളിയനെ അവിടുന്ന് ഒരടി കൊടുത്തു. അടികൊണ്ട് വിവശനായിട്ടുള്ള കാളിയൻ ഓടി നേരെ ആ രമണകത്തിൽ നിന്നും വിട്ട് കാളിന്ദിയിൽ ചെന്ന് പ്രവേശിച്ചു എന്ന് പറയാണ്. എന്തിനാ ഈ കാളിന്ദിയിൽ പോയി കടന്നത് പിന്നെ ഗരുഡൻ അല്ല കാളിയൻ? അതിന് വേറൊരു കഥ. പണ്ട് സൗഭരി എന്നുള്ളൊരു മഹർഷി കാളിന്ദി ജലത്തിൽ വളരെ കാലം തപസ് അനുഷ്ഠിച്ചു.
അങ്ങനെ ജലത്തില് ഉണ്ടായിരുന്നതായിട്ടുള്ള മത്സ്യങ്ങളെ അദ്ദേഹത്തിന് വളരെയധികം സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി ആ ജലത്തിലുള്ള മത്സ്യങ്ങളുടെ കൂടെ അന്ന് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ആ മത്സ്യങ്ങളുടെ കളി കണ്ടുകൊണ്ട് രസിച്ചിരിക്കുന്ന സമയത്ത് ഗരുഡൻ അവിടെ വന്ന് പറന്നു വന്ന ഈ മത്സ്യങ്ങളിലെ പ്രധാനിയായിട്ടുള്ള ഒന്നിനെ അവിടുന്ന് കൊത്തിയെടുത്തു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ടൊരു വിഷമം ഉള്ളില് ഈ സന്യാസി ശ്രേഷ്ഠനായിട്ടുള്ള സൗഭരിക്ക്. നേരെ ദേഷ്യം വന്നുകൊണ്ട് ഗരുഡനെ അവിടുന്ന് ശപിച്ചു, ഇനി നിനക്ക് ഈ കാളിന്ദിയിൽ പ്രവേശിക്കാൻ നിനക്ക് സാധിക്കാതെ പോട്ടെ, ഇന്ന് മുതൽ നീ കാളിന്ദിയിൽ വന്നാൽ നിന്റെ തല പൊട്ടിത്തെറിക്കും എന്നുള്ള ഒരു ശാപം ദാ സൗഭരി ഗരുഡന് കൊടുത്തു. ഇങ്ങനെയുള്ള ഈ സൗഭരിയുടെ ശാപം കാരണമാണ് ഗരുഡന് കാളിന്ദിയിൽ വരാൻ തയ്യാർ വരാൻ പറ്റാതായത്. എന്തായാലും ഈ ഒരു ശാപവർത്താനം ഒക്കെ മനസ്സിലാക്കിയതായിട്ടുള്ള കാളിയൻ എന്ത് ചെയ്തു? അവിടുന്ന് നേരെ ആ തന്നെ ദ്രോഹിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് കാളിന്ദിയിൽ പോയി സുഖമായിട്ട് അവിടെ കഴിഞ്ഞു എന്ന് പറയാം. ഒന്നെങ്കിൽ അത് രണ്ടല്ല, അല്ലെങ്കിൽ രണ്ടെന്താണ്, അവിടെ താൻ പോയി കിടക്കുകയാണ്, എന്താ സംഭവിക്കുക? ഗരുഡന്റെ തല പൊട്ടിത്തെറിക്കും അല്ലെ? രണ്ടും രണ്ട് രണ്ടിന്റെയും ഫലം ഒന്ന് തന്നെയാണ്. എന്തായാലും കാളിയനെ പറഞ്ഞയച്ച ശേഷം ഭഗവാൻ നേരെ പുഴയിൽ നിന്നും ഒക്കെ കരയിലേക്ക് വന്നു. അവിടെ പ്രാണൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് യശോദ, അതുപോലെ തന്നെ രോഹിണി, നന്ദഗോപര് ആകെ ഒരു വിഷമായി. അവർക്കൊക്കെ ഈ ചല ചലനശക്തിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുവാൻ വേണ്ടിയിട്ടൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് ഓടിയെത്തി എല്ലാവരും. ഗോപന്മാര്, ഗോപികമാര് എല്ലാവരും ഓടിയെത്തി ആ മാറോട് അങ്ങോട്ട് ചേർത്ത് ആലിംഗനം ചെയ്തു. അച്ഛനമ്മമാരൊക്കെ ആ മൂർധാവിൽ ചുംബിച്ചു. ഇങ്ങനെ പശുക്കളൊക്കെ വന്നോടെ തൻ്റെ പശുക്കൾ, അതാണ് മൃഗങ്ങൾക്ക് പോലും ഈയൊരു എന്താണ് മാനസികമായിട്ടുള്ള അനുഭാവത്തെ അല്ലെങ്കിൽ ആ ഒരു ബന്ധം അവിടെ കാണിക്കുകയാണ്. പശുക്കൾ പോലും അവിടെ വന്ന് ആഘ്രാണിച്ചുകൊണ്ട് എങ്ങനെയാണോ തൻ്റെ വത്സക്കുട്ടിക്ക് വയ്യായിക വന്നു കഴിഞ്ഞാൽ നക്കി തോർത്തുന്നത്, അതുപോലെ തന്നെ മേയിച്ചുകൊണ്ട് നടന്നതായിട്ടുള്ള ആ ഭഗവാന്റെ അടുത്ത് വന്ന് ഭഗവാനെ ഇത് ആഘ്രാണിച്ചു നോക്കി അവിടുന്ന് ഇങ്ങനെ നക്കിക്കൊണ്ട് ഭഗവാൻ അവർ ആ ഭഗവാനെ അവിടുന്ന് പരിചരിച്ചു. അങ്ങനെ എല്ലാവരും ഭഗവാന്റെ അടുത്ത് വന്ന ആനന്ദ നിർവൃതി കൊണ്ടു. യശോദ ഭഗവാനെ നേരെ മടിയിലേക്ക് എടുത്തു വെച്ചു, മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് ദാ സ്തന്യപാനം ഒക്കെ ചെയ്തു. എന്തായാലും ആ ശ്രീകൃഷ്ണ നന്മയ്ക്കായിക്കൊണ്ട് നന്ദഗോപര് വളരെയധികം പ്രായശ്ചിത്തമായിട്ട് പരിഹാരമായിട്ട് ദാനങ്ങളൊക്കെ ചെയ്ത് പശുദാനങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും കൂടി അന്നത്തെ ദിവസം ആ കാളിന്ദി തീരത്തിൽ തന്നെ താമസിച്ചു.
രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു വലിയൊരു കാട്ടു തീ അവിടെ കത്തിജ്വലിച്ച് നാലു പുറവും അവിടെ വ്യാപിച്ചു. ഗോപന്മാരെല്ലാവരും ഞെട്ടി ഉണർന്ന് പേടിച്ച് ഭഗവാനെ വിളിച്ച് നിലവിളിച്ചു. അവരുടെ ഈ ഭക്തിയുടെ അവയെ ഒരു ആവേശം കണ്ടതോടുകൂടി, അല്ലെങ്കിൽ ഗോപന്മാരുടെയൊക്കെ ഈ ഒരു പരിഭ്രമം കണ്ടതോടുകൂടി പറഞ്ഞു, നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യുക, ഒന്ന് കണ്ണടച്ചോളൂ എന്ന് പറഞ്ഞു ഗോപന്മാരോട്. ഒന്ന് കണ്ണടച്ച സമയത്ത് ഭഗവാൻ ദാ ആ അഗ്നിയെ മുഴുവൻ എല്ലാവരെയും ആ അഗ്നിയിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആ അഗ്നിയെ മുഴുവൻ തൻ്റെ ഉള്ളിലേക്ക് തന്നെ അത് സ്വീകരിച്ചു, പാനം ചെയ്തു, അഗ്നിയെ പാനം ചെയ്തു, അങ്ങനെ അവരെ രക്ഷിച്ചു എന്ന് ഉള്ള ഒരു ഭാഗമാണ് ഇതാ ഇവിടെ പറയുന്നത്. എന്തായാലും അവിടെ ഇപ്രകാരം ഭഗവാൻ ആ അഗ്നിയെ പാനം ചെയ്തതായിട്ടുള്ള ഭാഗം വരെ ആ അധ്യായത്തിൽ വർണ്ണിച്ചു. പിന്നീടാണ് ഈ ഋതു വർണ്ണന, അതുപോലെ തന്നെ പ്രലംബൻ എന്നുള്ള ഒരു അസുരനെ നിഗ്രഹിക്കുന്ന കഥകളൊക്കെ, അതൊക്കെ നമുക്ക് അടുത്ത ദിവസം നമുക്ക് അത് അനുസ്മരിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.